പൊയ് മുഖങ്ങൾ. കവിത. രചന -രുദ്രൻ വാര്യത്ത്. ആലാപനം -മോഹനചന്ദ്രൻ. നെല്ലേതെന്നറിയില്ല, പതിരേതെന്നറിയില്ല, പലരുമീ കോലത്തിലായി ഇപ്പോൾ. പവിഴമെന്നല്ലോ ധരിച്ചു ഞാൻ പണ്ടത്തെ പാരമ്പര്യങ്ങളിൽ കഴിഞ്ഞിടുമ്പോൾ. നെല്ലേതെന്നറിയില്ല, പതിരേതെന്നറിയില്ല, പലരുമീ കോലത്തിൽ ആയി ഇപ്പോൾ. പവിഴമെന്നല്ലോ ധരിച്ചു ഞാൻ പണ്ടത്തെ പാരമ്പര്യങ്ങളിൽ കഴിഞ്ഞിടുമ്പോൾ. കലയും കവിതയുമായി കഴിയുന്നോർ കപടരാം ഭക്തരായി മാറിയെന്ന്. കരിവാരിത്തേക്കുമീ കാപട്യക്കോലങ്ങൾ കലികാല ദൈവങ്ങളായി മാറി. കലയും കവിതയുമായി കഴിയുന്നോർ കപടരാം ഭക്തരായി മാറിയിന്ന്. കരിവാരിത്തേക്കുമീ കാപട്യക്കോലങ്ങൾ കലികാല ദൈവങ്ങളായി മാറി. കണ്ണടച്ചിട്ടങ്ങിരിക്കും കരങ്ങളെ കൈവിലങ്ങിട്ടവരാണെല്ലാവരും. കണ്ടാലോ സുന്ദര കാവ്യപ്രതിഭകൾ കൊന്തയുമിട്ട് ജപിച്ചിരിപ്പു. കണ്ണടച്ചങ്ങിരിക്കും കരങ്ങളെ കൈവിലങ്ങിട്ടവരാണെല്ലാവരും. കണ്ടാലോ സുന്ദര കാവ്യ പ്രതിഭകൾ കൊന്തയുമിട്ടു ജപിച്ചിരിപ്പു. കീഴടങ്ങാൻ എനിക്കാവില്ല, കൗമാരകാലത്തിലല്ലോ എൻ സ്വപ്നമിപ്പോൾ. കൈവെട്ടിയാലുമീ കൈകൾ വിറയ്ക്കില്ല, കണ്ണിലൻ അഗ്നി എരിഞ്ഞിടുമ്പോൾ. കീഴടങ്ങാൻ എനിക്കാവില്ല, കൗമാരകാലത്തിലല്ലോ എൻ സ്വപ്നമിപ്പോൾ. കൈവെട്ടിയാലുമീ കൈകൾ വിറയ്ക്കില്ല, കണ്ണിലൻ അഗ്നി എരിഞ്ഞിടുമ്പോൾ. കൈവെട്ടിയാലുമീ കൈകൾ വിറയ്ക്കില്ല, കണ്ണിലൻ അഗ്നി എരിഞ്ഞിടുമ്പോൾ.